ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പാചകവും പാചകവും എന്നും ഉണ്ടല്ലോ, പാചകവും പാചകവും ഒക്കെ, അതൊക്കെ തന്നെയാണ് ഇന്നും വിശേഷങ്ങൾ. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് ഇതുണ്ടോ നമ്മുടെ സീനറി ഉണ്ടോ? ഞാനടുത്ത് നിങ്ങളെ ഇവിടെ വെച്ച് ഇൻട്രൊഡക്ഷൻ എടുക്കാമേ. അപ്പോൾ ഒരു നല്ല രസമല്ലേ ഇവിടെ ആകുമ്പോഴത്തേക്ക്. ദേ ഇതിൻ്റെ മേളിൽ കയറിയിരിക്കാൻ ഞാൻ നോക്കി, അവൻ എന്നെ സമ്മതിച്ചില്ല. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ രാവിലെ രണ്ടുപേരും ഭക്തി മാർഗത്തിലൂടെയാണ്
ഒന്നാമത് വൈറ്റ് വരുന്നു, ഇത് ടൈറ്റ് അല്ലേ?
ഇന്നും
മറ്റേത് ടൈറ്റ് അല്ല.
അമ്പലത്തിൽ പോവാനാണ് രണ്ടുപേർക്കും. രണ്ടുപേരും രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. അങ്ങനെ ഏറ്റുമാനൂരും കുമാരനെല്ലൂരും പോവാനാണ്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണേ. ഇഡലി സാമ്പാറുമാണേ, ഇഞ്ചിക്കറിയും കൂടെ കൂട്ടി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കഴിച്ചാലോ. ഓ, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ യൂട്യൂബിൽ ഉള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സിലോട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിള്ളേരൊക്കെ ഇന്ന് വരും, എൻ്റെ മോൻ്റെ ഫ്രണ്ട്സൊക്കെ വരും. അവരോരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. മോളുടെ പേരൊക്കെ പറ. മോളുടെ പേര്? ആ, ജിജ. ഇത് ആദ്യം വന്നാണ്, ഞാൻ മറന്നുപോയി കേട്ടോ എടുക്കാൻ. നമ്മൾ നേരത്തെ തൊട്ടേ ഇതുങ്ങളുമായിട്ട് നല്ല കൂട്ടാണ് ഇവരെല്ലാം ഭയങ്കര കൂട്ടാ. എന്തിയാ ദേവൻ?
ദേവത അവിടെ എന്തോ തലമുടിയൊക്കെ റെഡിയാക്കുന്നു.
ഓ, സുന്ദരനാവുകയാണോ? എല്ലാവർക്കും അറിയാവുന്നതാണേ. ഇങ്ങ് പോരെ. നമ്മുടെ ദേവനെ അവിടെ ഭയങ്കര സ്മാർട്ടായിട്ട് തലമുടിയൊക്കെ ചീകുവാന്ന് പറയുന്നുണ്ടേ. ഒന്ന് പോയി നോക്കാം നമുക്ക്. കണ്ടോ നമ്മുടെ സ്മാർട്ട് ബോയിയെ കണ്ടോ? ഏറ്റവും വലിയ താരാ നമ്മുടെ കേട്ടോ. എല്ലാത്തിനും മൊബൈലിനകത്ത് വിഷം നിറച്ച് വെച്ചേക്കുക. മൊബൈലാണ് മൊത്തം എല്ലാത്തിൻ്റെ ഓരോ. ഈ മൊബൈൽ എന്ന് കണ്ടുപിടിച്ചോ അന്നോട്ട് ഇവന്മാരും എല്ലാ അവളുമാരും എല്ലാം കണക്കാ, മൊബൈലുമായിട്ട് നടപ്പാ എല്ലാം. ഇത് അടുത്ത ആളെ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എന്താണേലും അവര് ബാമനെ ആ എത്തിയെന്ന് പറഞ്ഞോ? അമ്മയോടല്ല, വേറെ വല്ലവരൊക്കെ കാണും, അതൊക്കെ പോട്ടെ. ശരി, അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ദേ അടുത്ത ആളെ ദേ കൊണ്ടുവന്നു. മോളുടെ പേരെന്ത്? വന്നല്ലായിരുന്നു ഒരു പ്രാവശ്യം? ഇല്ല, ഇവിടെ വന്നിട്ടില്ലല്ലേ? ആ വന്നിട്ടില്ല വന്നിട്ടില്ല. അലീന അല്ലേ? കണ്ടോ, ഒരു ഹായ് അലീന. വാ, വാ, കേറ്. എല്ലാവർക്കും പൈനാപ്പിൾ ജ്യൂസ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പുറത്തു വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ്, രാവിലത്തെ കാപ്പ് കുടിച്ചിട്ടാണ് വന്നേക്കുന്നത്. ഇവരിവിടെ ഭയങ്കര കഥ പറച്ചിലാണ്. എന്തോ? ആ, കഴിച്ചു കഴിച്ചു. ഇച്ചിരി കഥയൊക്കെ പറയട്ടെ. അവർ കുറേ നാൾ കൂടി കാണുന്നതല്ലേ, അപ്പോൾ അവരുടെ കഥയൊക്കെ പറയട്ടെ. ഞാൻ അങ്ങോട്ട് പോവുകയാണേ.
നിങ്ങളെല്ലാം കൂടെ കഥ പറ.
ഹലോ, അപ്പം നമ്മൾ ഇപ്പോഴല്ലേ ഇന്നത്തെ ദിവസം കാണുന്നത്. എൻ്റെ കാപ്പുകുടിയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞു. പിള്ളേരെല്ലാം വന്നു, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അവരെല്ലാം കൂടെ ഇവിടെ നല്ല കഴിക്കുന്ന ഉച്ചയ്ക്ക് കേട്ടോ. അവർ കഴിക്കുന്നത് പുറത്തുനിന്നാണ്. പുറത്തുനിന്ന് കഴിച്ചിട്ട് അവർക്ക് പുറത്തു പോയി ആർഭാടമായിട്ട് എല്ലാവർക്കും കൂടെ
അത് കൊടുത്താൽ മതി അവക്ക്. അത് കൊടുത്തേക്കാം.
അവർക്ക് ആർഭാടമായിട്ട് കഴിച്ചിട്ട് അവർക്ക് എവിടെയോ ചുറ്റാൻ പോകാനാണ്. അവരുടെ പ്രായം അതൊക്കെയല്ലേ, അവര് പോയി ചുറ്റി നടക്കട്ടെ അല്ലേ. അങ്ങനെ അപ്പം നമ്മള് നമ്മുടെ ജോലികൾ, അവർക്ക് ഞാൻ കൈതച്ചക്ക പൈനാപ്പിൾ ജ്യൂസ് എല്ലാം കൊടുത്തു. ചെറിയ ആള് ദാ മുടിയൊക്കെ വെട്ടാൻ പോയിട്ടുണ്ട്, വന്നെന്ന് തോന്നുന്നു. രാവിലെ ചേട്ടനും അനിയനും കൂടെ ഏറ്റുമാനൂരും കുമാരനെല്ലൂരും ഒക്കെ വീണ്ടും പോയി. ഇതെന്നാന്നറിയാവോ, നമ്മുടെ അവിയലിനെ ഒന്ന് ചക്കവിയലാട്ടോ. ഒന്നുകൂടെ ഒറ്റ പ്രാവശ്യം മതി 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 മതി. ഇനി മര്യാദക്ക് ഇവിടെ ഇരുന്നു, അവിടെ ഇരുന്ന് ഏറ് പോട്ടെ. ഇതിനകത്തോട്ട് നമുക്ക് എന്തിയാ വന്നാ
ആ വന്നോ? ആ കഴിച്ചോ മക്കളെ?
ചൂട വട്ടായിരുന്നു കേട്ടോ.
അതെന്താ?
അയ്യോ, ചൂട വട്ടായിരുന്നു മണ്ട.
കഴിക്കാൻ ഇഡലി.
കൊടുക്കാം.
ആ നല്ല തലമുടി വെട്ടുന്നത്.
ഇവിടെ
അമ്മൂമ്മയ്ക്കറിയാം.
ആ തലമുടി വെട്ട് കൊള്ളാം. അത്രയും മതി.
കൊള്ളാല്ലേ?
ഇവിടെ ഇച്ചിരി കൂടെ.
അത്ര മതി അമ്മൂമ്മ അമ്മൂമ്മ.
ആ അത്രയും അത്രയും മതി, അത്രയും മതി.
ശരി ശരി. ഇതാ അപ്പം നമ്മുടെ അച്ചിങ്ങാത്തോരൻ, അച്ചിങ്ങാത്തോരൻ ഇട്ടു.
കുഞ്ഞ് കുറച്ചാലും മതി കേട്ടോ മക്കളെ. ആ മക്കളൊന്നും കഴിച്ചോ?
തരാമൻ ഇഡലി കഴിച്ചോ?
ഞാൻ ഇഡ്ഡലിയില്ല.
ജ്യൂസ് വരാണോ? ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്.
ജ്യൂസും ഉണ്ട്. ഇഡലിയുടെ കൂടെ കഴിച്ചോ ജ്യൂസ്. അപ്പൊ നമുക്ക് അച്ചിങ്ങാ തോരനെ നമുക്ക് അടച്ചിടാം. ഓണം പോലെ ഇവിടെ കേട്ടോ, ഭയങ്കര ധൃതി എല്ലാവർക്കും. അപ്പം അച്ചിങ്ങാ തോരൻ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും ചേട്ടൻ ചിക്കൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടുപേരിപ്പം വരും. രണ്ടാമത്തെ ചേച്ചിയുടെ രണ്ട് പിള്ളേരും കൂടെ ഇപ്പം വരും. ദേ ചിക്കൻ എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു.
ഈ മൂന്നെണ്ണം എടുത്താൽ മതി.
ആ ആ സാമ്പാർ എന്നിട്ട് തവി എടുത്തിട്ട് കഴുകി വെക്കണേ. ആ ചന്തുവിന് ഇഡലി എടുക്കുമായിരുന്നു, അവൻ കഴിച്ചില്ലായിരുന്നു. അപ്പൊ ഇതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പൊ ഞാനേ ചിക്കനുള്ളത് നമ്മൾ അനത്തണ്ടേ, വറ്റിലമുളക് മല്ലിയെല്ലാം കൂടെ അതെടുത്തോണ്ട് വരാം കേട്ടോ, എന്നിട്ട് കാണാം. അപ്പം നമ്മുടെ താരങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തി കേട്ടോ.
ഇതാണ് നമ്മുടെ ചേച്ചിയുടെ മോനെ, എല്ലാവർക്കും അറിയാം.
കഥാപാത്രം
നമ്മുടെ എപ്പോഴും എപ്പോഴും ഞാനത് ആവർത്തിക്കണ്ടല്ലേടാ ദീപു? ആ, ഇനി അവരെ ബോറടിപ്പിക്കണ്ടല്ലേ അച്ചു?
സുന്ദരനായ.
ആ, ഇത് പിന്നെ ഇവിടുത്തെ താരമാണ്, അറിയാം. അപ്പം അവർ റെസ്റ്റ് എടുക്കട്ടെ എല്ലാവരുടെ. അപ്പം നമ്മുടെ തോരനും റെഡിയായേ. ഇനി നമുക്ക് നമ്മുടെ ചിക്കനുള്ള ഇത് കണ്ടോ, പാണാവള്ളിന്ന് വന്നപ്പം മേടിച്ചോണ്ട് വന്ന ചിക്കന് വേണ്ടിയിട്ടുള്ള മല്ലി, ഒറിജിനൽ മല്ലി കേട്ടോ, പൊടിയല്ലേ, മല്ലി മുളകും ഒറിജിനൽ. ഇതാ പൊടിയല്ല, പെരുംജീരകവും കൂടെ നന്നായിട്ട് ഒന്ന് അനത്തി വെച്ച് നമുക്ക് ഇച്ചിരി ഇതും കൂടെ ഉണ്ടല്ലേ, നമ്മുടെ കുരുമുളക് എന്ത്, ഇച്ചിരി കുരുമുളകിനെയും കൂടി ഇട്ട് കൊടുത്തേക്കാം അല്ലേ. കുരുമുളകും ഗരം മസാലയുടെ ഒരു ശകലം അതുകൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇന്നും ചിക്കനെ തോരനാക്കിയാ വെക്കുന്നത്. അന്നത്തെ എല്ലാവർക്കും അയ്യോ അടുപ്പ് കത്തിച്ചില്ല, തെറുതിയുടെ തെറുതി. നാളത്തെ ഇപ്പഴേ അവന്മാരും കൂടെ വന്നപ്പോഴത്തേക്ക് ഒന്നുകൂടെ തെറുതിയായി. അവന്മാരോടെ ചുമ്മാ പോയി എല്ലാം കൂടി ഇപ്പോണ്ട്. എനിക്ക് അവരോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയേ സംസാരിച്ച് ജ്യൂസും എല്ലാം ഞാൻ അവന് കൊടുത്തു. എന്നാലും നമുക്ക് തീർക്കണ്ടേ ജോലി, അതിന്റെ ധൃതിയാണ് അടുപ്പ് കത്തിക്കാൻ മറന്നുപോയത്. സാരമില്ല. അപ്പം അവര് രണ്ട് ചേച്ചിയുടെ മക്കൾ രണ്ടും വന്നു. മോന്റെ കൂട്ടുകാരെല്ലാരും ഉണ്ട്. അവരിപ്പം പുറത്ത് കറങ്ങാൻ പോയിട്ട് അവര് ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നത്. എന്നിട്ട് ഉടനെ തന്നെ അവര് കഴിച്ചിട്ട് അതുവഴി കറങ്ങിയിട്ട് അതുവഴി അങ്ങ് പിള്ളേരെല്ലാം പോകും. മോൻ ഇങ്ങോട്ടും പോരും. ഇവിടെ രണ്ടെണ്ണം വന്ന് അവന്റെ സയാമീസ് ഉണ്ട് കൂട്ടത്തിൽ, അതായത് ദീപു അച്ഛനൊക്കെ ഭയങ്കര കമ്പനി തന്നെ. അപ്പൊ പെട്ടെന്ന് വരും. ഇത് നേരത്തെ പറഞ്ഞു വെച്ചിരുന്നാണേ അവരിന്ന് വരുമെന്നേ, അതുകൊണ്ടായിരുന്നേ. അപ്പൊ ഇതിനെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഒന്ന് അരച്ചിട്ട് ചിക്കനെ റെഡിയാക്കാം. പാ, ശരിയല്ലേ? രാവിലെ തുടങ്ങും നമ്മുടെ പണികളല്ലേ. സത്യം പറഞ്ഞ എല്ലാവർക്കും ഇങ്ങനെയൊക്കെയല്ലേ. പെണ്ണാണോ ജോലിയുണ്ട്, ആണുങ്ങൾക്ക് വേറെ, അവർക്ക് ജോലിക്ക് പോകണ്ടേ, പോയി പൈസ എടുത്തോണ്ട് വന്നിട്ട് വേണ്ടേ വീട് നോക്കാൻ അല്ലേ. നമ്മൾ അവരെ പറയുന്നു, അവർക്കും കഷ്ടപ്പാ, അവരാണ് ഉത്തരവാദിത്തം മുഴുവനും. നമുക്ക് അടുക്കളയിൽ നിന്നുകൊണ്ടുള്ള ഉത്തരവാദിത്തം. പൈസ തികഞ്ഞില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, നമ്മുടെ ആണുങ്ങളോട് പറയാം. അവരാണ് എവിടുന്ന് ഒപ്പിക്കുന്നതെന്ന് ഓർത്ത് അവരാണ് ആലോചിക്കുന്നത്, നമുക്കതൊന്നും ആലോചിക്കണ്ടല്ലോ അല്ലേ. ഇല്ലാത്തതിനെ നികത്തുന്നത് അവരല്ലേ ശരിക്കും പറഞ്ഞ. അതുകൊണ്ട് എല്ലാവർക്കും അവനവൻ്റെതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടല്ലേ.
നീലുവിനൊക്കെ ഭയങ്കര കൊര. എന്നാന്നറിയാം, എല്ലാരും വന്നിട്ടില്ലേ, അപ്പൊ അതാണ് അവര് കൊരയ്ക്കുന്നത്. ഇച്ചിരി മൂക്കണം കേട്ടോ, അല്ലേ കൊള്ളത്തില്ല. എന്നിട്ട് ചൂടാറിയിട്ട് മല്ലി ഒന്ന് പൊട്ടാൻ തുടങ്ങുവേ, അന്നേരം നിർത്തണം. പൊട്ടാൻ തുടങ്ങി നോക്കട്ടെ. മൂത്ത് മൂത്ത് മതി മതി, കരിഞ്ഞു പോയാൽ കൊള്ളത്തില്ല അല്ലേ? എൻ്റെ വീഡിയോയിൽ എല്ലാവരും കമന്റ് ഇപ്പെടുന്നു. പിന്നെ ഒരു കാര്യേ, നമ്മുടെ അഞ്ജന അനീഷിനെ കാണുന്നില്ലല്ലോ. ഞാനിനി പേപ്പറിൽ കൊടുക്കണം തോന്നുന്നു. എൻ്റെ അഞ്ജനക്കുട്ടിയെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമന്റ് ഇട്ടേക്കണേ, ഇങ്ങനെ ഒരു ലവ് സൈൻ എന്തായാലും സമയമില്ലെന്നറിയാം. പിന്നെ ആരാന്നറിയില്ല, പേര് ഞാൻ ഓർക്കുന്നില്ലേ. ചേച്ചി എനിക്ക് എക്സാം ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ കാണാത്തതെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ കുട്ടിയും ഒന്ന് എക്സാം ഒക്കെ ചെയ്തോട്ടെ. എക്സാമിന് പഠിക്കുന്നതാണ് ഏറ്റവും മെയിൻ. വീഡിയോ കണ്ടില്ലേലും കുഴപ്പമില്ല, എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വീഡിയോ കാണണേ. അപ്പം നമുക്കിത് അരച്ചെടുക്കാം, എന്നിട്ട് കാണാവേ. അവരെല്ലാവരുടെ ഇറങ്ങുവാണ്. ആ കറങ്ങാനൊക്കെ അങ്ങ് പോവാ എല്ലാരും കൂടെ. ആ ശരി, അവര് പോയിട്ട് വരട്ടെ.
ഈ പിള്ളേരുടെ വീടൊക്കെ എവിടെ?
അപ്പൊ നമ്മുടെ അവിയൽ ആ സമയം കൊണ്ടുണ്ടല്ലോ ഇവിടെ റെഡി ആയിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു അവിയല്. എടീ ജയെ വാടി ജയെ വാടി ജയെ, എന്നെ ഒന്ന് ചേർത്തിട്ട് നീ ഒന്ന് താത്ത് മാറ്റി വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് നീ ഓടി പോയി, എന്നിട്ട് നീ പോയി ഇറച്ചിയുടെ കാര്യം നോക്കടീന്ന് പറഞ്ഞു. എന്നാ ശരി, ഞാൻ അവള് വിളിച്ചതല്ലേ എന്നോർത്ത് ഞാൻ ഓടി വന്നു. അവളെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ഇറച്ചിയുടെ കാര്യത്തിന് പോകാവേ. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഉണ്ടോന്നും എല്ലാം നോക്കി ഒന്ന് എല്ലാം നോക്കി എല്ലാം ഉണ്ട്, എല്ലാത്തൊക്കെ ചേർത്തു. ഇനി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ ചിക്കൻ തോരൻ എല്ലാം പെരട്ടി ഇതോ ഇതിനകത്തോട്ട് വെച്ചു. ഇത് വെച്ചിട്ട് കുറച്ച് കൂടിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യത്തേലും കുറച്ചുകൂടെ കൂടുതലാന്ന് തോന്നുന്നു ചേട്ടൻ മേടിച്ചത് കേട്ടോ, എന്നെ പറ്റിച്ച്. അപ്പൊ ഞാൻ എന്നെ അടുത്തു ദേ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് ഇങ്ങോട്ട് കൊടുത്ത് വേകാനിട്ടു. എന്നിട്ട് എല്ലാം വെന്ത് കഴിയുമ്പോൾ ഒലത്താൻ നേരം ഒന്നിച്ച് ആ വലിയ പാനിനകത്തോട്ട് ഇട്ടാൽ മതിയല്ലോ. അങ്ങനെയാണ് ഓർത്തേക്കുന്നത്. അപ്പൊ ചിക്കൻ തോരൻ എങ്ങനെ പഠിപ്പിക്കട്ടെ? ടീച്ചർ പഠിപ്പിച്ചില്ലല്ലോ, നാളൊന്ന് പഠിപ്പിച്ചാണ്, എല്ലാവർക്കും മനസ്സിലായിരുന്നോ? പെരിഞ്ചീരകം ഏറെ എടുക്കണം, മല്ലി ഒരു കുറച്ച് വേണം കേട്ടോ. വറ്റില മുളകും ഒന്നോടുള്ള വറ്റില മുളക്, കുരുമുളക് ഒരു ശകലം, എല്ലാം കൂടെ നന്നായിട്ട് ചൂടായി കഴിയുമ്പം, ചൂടെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഇതാണ്, നന്നായിട്ട് അരച്ചങ്ങോട്ട് മാറ്റി വെക്കണം. ചിക്കനകത്തോട്ട് സബോള ചതുരത്തി ചതുരത്തി ഒരു 4 സബോള മതി കേട്ടോ. മറ്റേനാണ് കുറേ വേണ്ടിയത് വഴറ്റുന്നതിന്. 4 സബോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില എല്ലാം കൂടെ ഒന്നിച്ച ഈ അരച്ച അരപ്പും കൂടെ ഒന്നിച്ച് പേരട്ടി ഉപ്പും ചേർത്ത് അങ്ങോട്ട് വെച്ചേക്കുന്നു കേട്ടല്ലോ. ഇപ്പം വരാം. അങ്ങനെ നമ്മുടെ ഇറച്ചി തിളച്ചോണ്ടിരിക്കുന്നു. തിളച്ച് വെന്ത് കഴിയുമ്പം വേണം ഒലത്തിയെടുക്കാൻ. ഇതിനകത്തും തിളച്ചോണ്ടിരിക്കുന്നു. രണ്ടും അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോഴേ ഞങ്ങൾക്ക് ചോറൂണ് സമയമൊക്കെയായി.
ഭയങ്കര ബ്ലോക്കാണ്
കൊച്ചച്ഛനും മക്കളും കൂടി ഇരുന്ന് ചോറുണ്ണുവാണ്. ഒരാൾ പുറത്ത് പോയേക്കുവാണ്, ചെറിയ ആൾ ദാ അവിടെ ഇരുന്ന് ചോറുണ്ണുന്നു.
വേറെ സംസ്ഥാനത്ത് നിന്നുള്ള
അപ്പം എല്ലാവരും കഴിക്കട്ടെ.
Tourist bus.
എടുത്തു. അപ്പം ഞങ്ങൾ അവർ ചോറുണ്ട് കഴിഞ്ഞു, ചേട്ടനും മക്കളും ചോറുണ്ട് കഴിഞ്ഞു.
അടുത്ത ഞങ്ങൾ, അടുത്ത ഞങ്ങൾ.
അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോവാണേ. ഇവിടെ ചോറ് കാണുന്നില്ലേ? കണ്ണു വെച്ചെങ്കിലും അതാ കാണിക്കാത്ത, ചുമ്മാ കേട്ടോ. ഇതാ കാണാലോ, അവിയല് എത്തത്തില്ല, മറ്റേ സ്റ്റിക്കില്ല, ഇങ്ങനെ വെച്ചേക്കും, അതുകൊണ്ടാ കേട്ടോ. അല്ലാണ്ട് കണ്ണും കടയൊന്നും എനിക്ക് അങ്ങനെയുള്ള ഒരു വിശ്വാസമില്ല കേട്ടോ. അല്ലേ അമ്മ?
പിന്നല്ലാണ്ട് എന്നാ കാണാം.
അമ്മ അവിടെ ഇരിപ്പുണ്ട്.
ഓ, എന്നാ കാണാം.
രണ്ടുപേരുടെ
അതെ.
ഞങ്ങൾ കഴിക്കുവാണ്. ചക്ക അവിയൽ സൂപ്പർ, എല്ലാ അവിയലാ.
അഞ്ചാ പേര്.
ഉണ്ടോ?
യോ, എൻ്റെ മക്കളെ,
അതിനും കഴിക്കാൻ മുഴുവൻ എൻ്റെ ചെറിയ ആൾ ഉഴപ്പനാ,
അതെന്നാ മക്കളെ കഴിക്കാത്ത?
ചോറൊന്നും കഴിക്കത്തുമില്ല, ശകലം ഇരുന്ന് കഴിക്കും. അമ്മമ്മയ്ക്ക് വെള്ളം എടുത്തോണ്ട് കൊടുക്കണം. അമ്മമ്മയുടെ വെള്ളം കട്ടെടുത്തു.
ആ.
കൈ കഴുകിയിട്ടെടുക്കാം.
ആ അപ്പം ചക്ക അവിയല്, അച്ചിങ്ങ തോരൻ, പിന്നെ അവർക്ക് ചിക്കൻ എല്ലാം ഉണ്ടായിരുന്നു. പുളിശ്ശേരി ഇത്ര ഉണ്ടായിരുന്നേ. എനിക്കാണെങ്കിൽ പതുക്കെ പതുക്കെ ഉണ്ണുന്നതേ ഇഷ്ടമില്ല.
എളുപ്പമുണ്ടോ?
സ്പീഡിൽ ഉണ്ണണം അല്ലേ? നിങ്ങളെ മൂന്നുപേരും അങ്ങനെ ഭയങ്കര സ്പീഡാ.
ഞാനും വയസ്സായാലും സ്പീഡിലാണ് ഉണ്ണുന്നത്.
നിങ്ങളൊക്കെ കാണുമെന്നും എനിക്കില്ല. ആ സ്പീഡ് വീണു. ഞാൻ ഇവിടെ എങ്ങനെയാണോ അങ്ങനാണ് ഞാൻ യൂട്യൂബിൽ കേട്ടല്ലോ. അല്ലാണ്ട് പ്രത്യേകമായിട്ടൊന്നും കാണിക്കുന്നില്ല. മോനും മൂത്തയാളും
ഇച്ചിരി വെള്ളം എടുക്കട്ടെ.
മോനെടുത്ത് തരാമെന്ന് പറഞ്ഞു.
ആ, വേണ്ട.
മൂത്തയാളും മറ്റേ കൂട്ടുകാരും കൂടെ അതെ ഡോഗൊക്കെ കുരയ്ക്കുന്നു.
എടുത്തോ?
മൂത്തയാളും പിള്ളേരും കൂടെ പുറത്ത് പോയില്ലേ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അവർ നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ അവരെ ഒന്ന് ചുറ്റാനൊക്കെ ഒന്ന് കാണിക്കുന്നത്. എന്നിട്ട് അവർ ഫുഡ് പുറത്തു നിന്നാണ്, അതാണ് ഞങ്ങൾ കഴിച്ചത്. ചേച്ചിയുടെ മക്കളും ഞങ്ങളെല്ലാം കഴിച്ചു. ഇപ്പം വരും, അവനിവിടെ ആയിരിക്കും ചിന്ത മുഴുവൻ.
അതാ നേരെ ദീപമുള്ളതുണ്ടേ.
ഇത് പറഞ്ഞും പോയി നേരത്തെ അതേ പോത്തില്ലായിരുന്നു. മുരിങ്ങയ്ക്ക. നല്ല മുരിങ്ങയ്ക്ക. ഓ ടേസ്റ്റ്, പിന്നെ അവിയലിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ്.
നല്ല വെയിലാ. ഉം, ഉം. നല്ല രുചി.
സതീ, നിന്റെ ചക്ക അടിപൊളിയായിട്ടുണ്ടടി സതിക്കുട്ടിയേ, നല്ല ചക്കയാട്ടോ, സൂപ്പറാ.
ഉം. ഉം.
ആരും കൊണ്ടുപോയില്ലെങ്കിൽ ഇനി ഞാൻ വരാം. ആരെങ്കിലും ഇടാൻ വന്നാൽ പിന്നെ അവരോട് വേണ്ടെന്ന് പറയാൻ പറ്റുമോ?
അതെ.
പറ്റത്തില്ല. ഒരാൾ തന്നെ എടുക്കാവുള്ളതൊന്നുമില്ലല്ലോ.
ഇതല്ലേ ചോറുണ്ടില്ലേ?
അങ്ങനെ അത്രയും മതിയാണ്. അതെല്ലാം കൂടെ അവർക്ക് കൊടുക്കാം ഡോഗിന്.
ഉണ്ടില്ല.
ഞങ്ങളുണ്ടിട്ട് നമ്മുടെ ഡോഗ്സിന് കൊടുക്കും.
ഞങ്ങളൊക്കെ ഊണ് കഴിഞ്ഞ് സാധാരണ ഒന്നിച്ചിരുന്ന് കഴിക്കാറില്ല. ഇന്ന് പിള്ളേരുള്ളതുകൊണ്ട് അവരുമായിട്ടിരുന്ന് കഴിച്ച്.
അവര് പിള്ളേരും കൊച്ചച്ഛനും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചു.
അതെ അതെ. തോരനായിരുന്നു ഇന്ന്, ചിക്കൻ തോരൻ. സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
എല്ലാവരും ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു
അതെ.
യൂട്യൂബിൽ നോക്കി.
ഊണ് കഴിഞ്ഞൊരു പഴം,
മധുരം.
ആപ്പിളോ മധുരം കണ്ടോ.
ഊണ് കഴിഞ്ഞ് പഴം, മധുരം.
അതെ.
മിക്കവാറും ഓറഞ്ചായിരിക്കും ഇന്ന് പഴം.
ഇവിടെ ഞാൻ ചോദിക്കട്ടെ സീതമാരെ കൊണ്ട്.
കഴിക്കാൻ കയറിയൊന്ന് ചോദിച്ചു പിള്ളേരെ,
ഉം.
അവരെ കഴിക്കാൻ കയറിയോന്ന് ചോദിക്കാം.
ആ, നേരാ.
ഇവിടുന്ന് കുറെ സീതമാരും ഒക്കെ ആയിട്ട് പോയിട്ടില്ലേ? അപ്പൊ അവിടുന്ന് കഴിക്കാൻ കയറിയോന്ന് ചോദിക്കാൻ പറയായിരുന്നു ചേട്ടൻ.
ഉം, അതെ. കഴിക്കാം.
പറയാൻ സീതമാരെ എവിടം വരെയാന്ന് നോക്കി ചോദിക്കാൻ.
ഗോപികമാര്.
ഗോപികമാരുമായിട്ട് പോയേക്കുവാ.
ഗോപിമാര്.
നമുക്കിവിടെ ഗോപികമാര് സീതമാരും ഇല്ലല്ലോ.
അതെ.
ഇപ്പം പോട്ടെ,
എന്നിട്ട് ഇവരെല്ലാം തന്നെത്താൻ പൊക്കോളുവോ?
എല്ലാവരും ഇവിടെ അടുത്തല്ലേ,
ആ ആ.
മണർകാടും. ആർക്കറിയാം അവരുടെ കാര്യങ്ങൾ.
അത് തന്നെ ആർക്കറിയാം.
നമ്മൾ ഇച്ചിരി അവിയലെടുത്തേ, നമ്മളതൊന്നും കൂടുതൽ തിരക്കുന്നില്ലല്ലോ അല്ലേ?
ഓ, അതെ.
അവരെങ്ങനെ അനുസരിച്ചല്ലേ.
ഏ ഇല്ല.
അല്ല പിള്ളേരെ എളുപ്പക്കാരെ അടുത്തുള്ളവരെ കൊണ്ടുവിടുമായിരിക്കും. അതൊന്നും തിരക്കാറുമില്ല, ഒന്നുമില്ല. അവനവനെ ഏനം പോലെ ചെയ്യും അല്ലേ? നല്ല അവിയലാട്ടോ.
ആ, അന്നത്തേലും നല്ലതായില്ലേ?
തരുന്നല്ല, നാളെ വെച്ചേരും നല്ല ടേസ്റ്റ്.
ഉം.
കംപ്ലീറ്റ് തീർത്തു. ഇതേ കണ്ടോ,
തീർക്കാനുമായി.
ഉണ്ട്. സൂപ്പർ ഊണായിരുന്നു.
ഉം.
ഞാൻ മുഴുവൻ ഉണ്ടിട്ടേ വെള്ളം കുടിക്കത്തുള്ളൂ.
എനിക്ക് പറ്റത്തില്ല.
ആഹാ, ഇനി നല്ലൊരു വിശ്രമം കിടന്നു. പിള്ളേരോട് ഞാൻ പറഞ്ഞു മേളിൽ പോയി AC ഒക്കെ ഇട്ട് പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അവന്മാരിവിടെ ഇരിപ്പുണ്ട്, മറ്റവനെ നോക്കിയിരിക്കുക. അപ്പൊ ശരി, നമുക്ക് പിന്നെ കാണാം കേട്ടോ.
ഇല്ലേ?
എല്ലാം എടുത്ത് വെക്കട്ടെ. ശരി.
അപ്പം ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ചായ കുടിക്കുകയാണ് എല്ലാവരും കൂടെ.
ബീച്ചിന്റെ പാലാണോ?
ഉണ്ടോ? ചായ കുടിയാണേ, ചായ കുടിക്കട്ടെ.
നമ്മുടെ ഇത് തന്നെ.
അപ്പം ദേ നമ്മുടെ അച്ചുക്കുടനെ കണ്ടോ? ഞങ്ങളുടെ അച്ചുക്കുടനെ കണ്ടോ? കണ്ടോ? ഇങ്ങനൊക്കെ അപൂർവമായിട്ടൊക്കെ നമ്മൾ ഇവിടെ കൂട്ടത്തിൽ വീഡിയോക്കൊക്കെ ഇവന്മാർ നിൽക്കത്തുള്ളേ കേട്ടോ. അതുകൊണ്ടാണ് ഇവനെ കണ്ട ഉടനെ ഞാൻ ഇങ്ങോട്ട് എടുത്തത് ഇങ്ങോട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്താല്ലേ മോനെ? നിർത്തിയേക്കാം. ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
ഹലോ.
ടാറ്റാ. അവനാണ് ഫോൺ വന്നു.
ഹലോ.